വേലി തന്നെ വിളവ് തിന്നുന്നു എന്ന് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. കേരളത്തിലത് സർവ്വസാധാരണമായിരിക്കുന്നു. ഗവൺമെൻറ് പോലും വേലി വിളവ് തിന്നുമ്പോൾ ആ ഗവൺമെൻറ് കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാർ വേലി വിളവ് തിന്നുന്നതിൽ എന്താണ് തെറ്റ്, ഇല്ലേ? എന്തായാലും നമ്മുടെ നാട്ടിൽ അത് കുറേ കാലമായിട്ട് നമ്മുടെ വാർത്തകളിൽ ഇടം പേടിയാണ്. പക്ഷെ ഇപ്പം അതൊന്നും വലിയ വാർത്തയല്ല. കാരണം എന്തൊക്കെ അഴിമതി നടന്നാലും എന്തൊക്കെ പിന്നെ കള്ളക്കടത്ത് നടത്തിയാലും ഇന്ന് വലിയ വാർത്തയല്ല. ആരോപണം വന്നാൽ ആരോപണം നടത്തുന്ന ആൾക്കാരെതിരായിട്ട് കേസെടുക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഗവൺമെൻറ് രീതി എന്ന് പറയുന്നത്. എന്തായാലും എയർപോർട്ടുകളിൽ സ്വർണം കള്ളക്കടത്ത് നടത്തുന്നത് പിന്നെ ഈ പോലീസിൻ്റെയും അറിവോടുകൂടിയാണെന്നും അവർക്കതിന് കമ്മീഷൻ ഉണ്ടെന്നുള്ള ആരോപണം ശക്തമായി നിലനിൽക്കുമ്പോൾ അത് ശരിയാണെന്ന് വരുന്ന മറ്റൊരു വാർത്ത കൂടി ഇപ്പോൾ പുറത്തു വരുന്നു. അതായത് ഇത്തരം സ്വർണ്ണ കള്ളക്കടത്തിനെയും സ്വർണം പൊട്ടിക്കലിനും ഒക്കെ നേതൃത്വം കൊടുക്കുന്നൊരു ഗൂണ്ടാ തലവൻ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നു. ഇക്കാര്യത്തിൽ എയർപോർട്ടുകളിൽ സ്വർണ്ണക്കടത്തിന് കസ്റ്റംസ് ഉദ്യോഗസ്ഥരുടെ ഒത്താശ ഉണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹം ഈ വെളിപ്പെടുത്തിയിരിക്കുന്നത്. സിനിമാ കഥകളെ വെല്ലുന്ന സ്വർണ്ണക്കടത്തുകളാണ് വിമാനത്താവളങ്ങൾ വഴി ദിനം പ്രതി നടക്കുന്നത് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. പല സ്വർണ്ണക്കള്ളക്കടത്ത് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പിടിക്കുന്നത് പേരിൽ മാത്രമാണ്. പലരും അങ്ങനെ പിടിക്കുന്നത് വളരെ പേരിൽ മാത്രമാണ് സ്വർണ്ണക്കള്ളക്കടത്ത് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പിടിക്കുന്നത്. നേരിയ അളവിൽ സ്വർണം പിടിച്ചെടുത്ത് ബാക്കി പുറത്തേക്ക് കടത്താൻ അവർ തന്നെ സഹായിക്കുമെന്നും ഗൂണ്ടാത്തലവൻ ഔറംഗസീബാണ് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന് ഇതിന് ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ അറിയാം. കാരണം ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുന്ന ആളാണ് അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹത്തിന് ഈ കാര്യങ്ങൾ മുഴുവനും അറിയാം. കടത്തലിന് ഉദ്യോഗസ്ഥർ ഉദ്യോഗസ്ഥർ സഹായിച്ചാൽ അവർക്ക് നാൽപ്പത് ശതമാനമാണ് കമ്മീഷൻ. കൊടുവള്ളി കാസർഗോഡ് സംഘങ്ങൾക്ക് വേണ്ടിയാണ് സ്വർണം കൂടുതൽ എത്തുന്നതെന്നും ഔറംഗസീബ് പറയുന്നുണ്ട്. നമ്മൾ പലപ്പോഴും വാർത്തകൾ പറഞ്ഞുകൊണ്ട് ഈ കൊടുവള്ളി കാസർഗോഡ് പ്രദേശത്ത് സ്വർണ്ണക്കടത്തുകാരുണ്ട്, അവർക്കെല്ലാം ഒത്താശ ഈ പോലീസും അധികാരമുണ്ട്. പിന്നെ അവർക്ക് അവരെല്ലാം പല കള്ളക്കടത്തുകാരും സി പി എമ്മിൻ്റെ പ്രവർത്തകരും സജീവ അംഗങ്ങളുമാണ് എന്ന് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അത് ദാ ഒരു ഗൂണ്ടാ തലവൻ കുറച്ചുകൂടി വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നു. ഒരു പാസഞ്ചറെ കേരളത്തിൽ നിന്നും ദുബായിലേക്ക് വിടും. അവിടെ ഒരു ഏജന്റ് ഉണ്ടാവും. അവർ വഴി ബന്ധപ്പെട്ടാണ് സ്വർണം എത്തിക്കുന്നത്. പക്ഷേ അവിടെയുള്ള ആർക്കും അറിയാൻ കഴിയില്ല ഈ വരുന്ന ആളുടെ വിവരം. പിന്നീട് സ്വർണവുമായി ഇവർ കേരളത്തിലെ എയർപോർട്ടിൽ എത്തുമ്പോൾ വാഹനത്തിൽ കയറ്റി കൊണ്ടുപോകുന്നതാണ് പതിവ്. ഇവർ എത്തിയിട്ടുണ്ടെന്ന വിവരം എയർപോർട്ടിൽ നിന്ന് തന്നെ ലഭിക്കും. പിന്നീട് കൊണ്ടുവന്ന സാധനം വാങ്ങി ഇവരെ റോഡിൽ ഇറക്കി വിടുന്നതാണ് പതിവ്. കടത്തുന്നത് രണ്ടോ മൂന്നോ കിലോ സ്വർണമാണെങ്കിൽ അത് എയർപോർട്ടിൽ തന്നെ കസ്റ്റംസ് സെറ്റിൽമെന്റ് ആവാറുണ്ട്. അവിടെ ഇതൊക്കെ അറിയാവുന്ന ഉദ്യോഗസ്ഥർ ഉണ്ട്. ഇവർ ഡ്യൂട്ടിയിലുള്ളപ്പോൾ മാത്രമാണ് ടിക്ക ഈ ടിക്കറ്റ് എടുത്ത് കടത്തൽ സംഘം യാത്ര ചെയ്യാറുള്ളത്. കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടല്ലോ. ചില പ്രത്യേക ഉദ്യോഗസ്ഥന്മാരാണ് ഈ കടത്തിനെല്ലാം സഹായിക്കുന്നത്. ആ ഉദ്യോഗസ്ഥൻ ആ എയർപോർട്ടിൽ ഈ കസ്റ്റംസ് ഉദ്യോഗസ്ഥനും അയാ അയാളുടെ കൂടെ ഉള്ളവരും ആ അവിടെ എയർപോർട്ടിൽ ഡ്യൂട്ടിയുള്ള സമയത്തായിരിക്കും ഈ ഒരാളിനെ ടിക്കറ്റ് എടുത്ത് കൊടുത്ത് ദുബായിലേക്ക് അല്ലെങ്കിൽ വിദേശത്തേക്ക് വിടുന്നതും അവിടെ നിന്ന് അയാൾ സ്വർണം കൊണ്ടുവരുന്നതും ഇവിടെ വച്ച് അപ്പോൾ ഈ ഉദ്യോഗസ്ഥൻ തന്നെ ഇവിടെ ഉണ്ടാവും. അതുകൊണ്ട് അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തി ഒരു പിടിച്ചു എന്ന് കാണിക്കാൻ വേണ്ടി ചിലപ്പം കുറച്ച് പിടിക്കും, ചിലപ്പം പിടിക്കുകയില്ല, പറയപ്പെടുകയും ചെയ്യും. ഇങ്ങനെയാണ് ഈ സ്വർണ്ണക്കള്ളക്കടത്ത് ഈ നമ്മുടെ എയർപോർട്ടുകളിൽ നടക്കുന്നതാണ്. അപ്പോൾ പണ്ട് മുതലേ ഇതൊക്കെ പതിവാണെന്നാണ് ഔറംഗസീബ് പറയുന്നത്. ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, പണ്ട് മുതലേ, ഈ ഗവൺമെൻറ് മാത്രമല്ല, പണ്ടും ഇതൊക്കെ തന്നെ. അതേസമയം സ്വർണ്ണക്കടത്ത് സംഘം കേരളത്തിലേക്ക് അൻപത് കോടി രൂപ ഒഴുക്കിയതായി കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസിയുടെ റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ഔറംഗസീബിന്റെ വെളിപ്പെടുത്തൽ ഒരിടത്ത് നിൽക്കുമ്പോൾ മറ്റൊരു റിപ്പോർട്ട് പുറത്തു വരുന്നത് അൻപത് കോടി രൂപയുടെ പണം ഇവിടെ ഒഴുക്കിയിട്ടുണ്ട് സ്വർണ്ണക്കടത്ത് സംഘം. എന്തിനു വേണ്ടിയിട്ടാണ് എന്നാണ്, കാരണം അവർക്ക് തുടർന്നും ഇത് നടത്താൻ വേണ്ടിയിട്ടാണോ എന്തിനാണെന്നുള്ളതാണ്. പോലീസിനെ സ്വർണ്ണവേട്ട അട്ടിമറിക്കാൻ ആണ് പണം ചെലവാക്കിയിരിക്കുന്നത്. ഈ പോലീസ് സ്വർണ്ണവേട്ട നടത്തുന്നത് കൊണ്ട് അതിന് വേണ്ടിയിട്ടാണ്, ആ സ്വർണ്ണവേട്ട പോലീസുകാരെ നടത്താതിരിക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും റോ അതുപോലെ ഡി ആർ ഐ ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികളുടെ വിശദമായ അന്വേഷണം തുടരുകയാണ്. ഒരു രാഷ്ട്രീയ ഉദ്യോഗസ്ഥ അട്ടിമറിക്ക് വേണ്ടിയാണ് പണം ഒഴുക്കിയതെന്നാണ് വിവരം. ഇതിൻ്റെ ആദ്യ ഗഡു കേരളത്തിലേക്ക് എത്തിയെന്നും ചിലർക്ക് ഇത് ലഭിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. നോക്കണം, നമ്മൾ മനസ്സിലാക്കുന്നത് ഈ സ്വർണ്ണക്കള്ളക്കടത്തിന് എക്സൈസുകാർ സഹായിക്കുന്നു, പോലീസുകാർ സഹായിക്കുന്നു. ഈ ചില പോലീസുകാർ പിടിക്കുന്നെങ്കിൽ ആ പിടിക്കുന്നവരെ പിന്നെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് അൻപത് ലക്ഷം രൂപ അൻപത് കോടി രൂപ ഈ സ്വർണം പിന്നെ മാഫിയ കേരളത്തിലേക്ക് ഒഴുക്കിയിരിക്കുന്നു. പലരുടെ കയ്യിലും അത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ മുഖ്യമന്ത്രി പറഞ്ഞത് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞത് പറഞ്ഞത് ശരിയാണ് എന്നത് വരുന്നുണ്ട്. പിന്നെ എന്തിനാണ് അദ്ദേഹം ഇത് ഞാൻ പറഞ്ഞിട്ടില്ല? കാരണം ഇത് പലതരത്തിൽ ഉദ്യോഗസ്ഥന്മാരും ഈ ചില രാഷ്ട്രീയക്കാരും ചില ആൾക്കാരും പോലീസും ചേർന്നത് സ്വർണ്ണക്കള്ളം നടത്തുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമായി കാണുന്നുണ്ട്. മുഖ്യമന്ത്രി അത് പറഞ്ഞിട്ട് അതിൽ നിന്നും മാറിപ്പോയത് എന്തിനാണെന്നും മനസ്സിലാകുന്നില്ല.